ഈശോ സ്നേഹിക്കുന്നവരെ, 2026 ലോഗോസ് ക്വിസിൽ നമുക്ക് പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് പഠനം തുടരാം. നമ്മൾ 55 മാതൃകാ ചോദ്യങ്ങൾ റൂത്ത് 3 നിന്ന് നോക്കുകയാണ്. സാധിക്കുന്നവരൊക്കെ എത്ര എണ്ണം ശരിയായി എന്ന് മാർക്കൊന്ന് കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. PDF-ലും പുസ്തകത്തിലുമൊക്കെ ഈ നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. നവോമി റൂത്തിനെ എങ്ങനെ അഭിസംബോധന ചെയ്തു? എ സഹോദരിയെ, ബി മകളെ, സി സുഹൃത്തെ, ഡി മരുമകളെ. ഒന്നാം വാക്യം അനുസരിച്ചാണ് ബി ആണ് ഉത്തരം, മകളെ. 3-1. ചോദ്യം 2, നവോമി എന്തിനു വേണ്ടി ആഗ്രഹിച്ചു? റൂത്തിന് വേണ്ടി എന്ത് ആഗ്രഹിച്ചു? എ സമ്പത്ത്, ബി സന്തുഷ്ടമായ കുടുംബജീവിതം, സി സന്തോഷം, ഡി സമൃദ്ധി. റൂത്തിന് വേണ്ടി ആഗ്രഹിച്ചത് എന്താണ്? ബി ആണ്, സന്തുഷ്ടമായ കുടുംബജീവിതം. ചോദ്യം 3, നവോമി റൂത്തിനോടുള്ള തന്റെ കടമയായി എന്താണ് പറഞ്ഞത്? ഭക്ഷണം കൊടുക്കുക, കുടുംബജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കുക, വസ്ത്രം നൽകുക, യാത്രയിൽ അനുഗമിക്കുക. ഓപ്ഷനുകൾ ഇതാണ്. ഉത്തരം ബി, കുടുംബജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കുക, സന്തുഷ്ടമായ കുടുംബജീവിതത്തിലേക്ക്. ചോദ്യം 4, റൂത്ത് ആരുടെ ദാസികളോടൊപ്പമാണ് ജോലി ചെയ്തിരുന്നത്? മഹ്ലോന്റെ, കിലിയോന്റെ, ബോവാസിന്റെ, എലിമെലക്കിന്റെ. ഉത്തരം സി, ബോവാസിന്റെ. ചോദ്യം 5, ബോവാസിന് റൂത്തിനോട് എന്തു ബന്ധമാണ്? സഹോദരനാണ്, ബന്ധുവാണ്, അന്യനാണ്, ശത്രുവാണ്. ഉത്തരം ബന്ധുവാണ്. ആറാമത്തെ ചോദ്യം, നവോമി റൂത്തിനോട് പറഞ്ഞത് ഏത് കാര്യം വ്യക്തമാക്കുന്നു? എ ബോവാസ് ധനികനാണ്, ബി ബോവാസ് അവരുടെ ബന്ധുവാണ്, സി ബോവാസ് നഗരത്തിലെ വാതിലിനരികിൽ ഇരിക്കുന്നു, ഡി ബോവാസ് ഒരിക്കലും അവരെ കണ്ടിട്ടില്ല. ശരിയായ ഉത്തരം ബി ആണ്, ബോവാസ് അവരുടെ ബന്ധുവാണ്. ചോദ്യം 7, ബോവാസ് ഏത് സ്ഥലത്താണ് ആ രാത്രി വരുന്നത്? എ ദേവാലയത്തിലേക്ക്, ബി വയലിലേക്ക്, സി മെതിക്കളത്തിൽ ബാർലി പാറ്റാൻ, ഡി നഗരവാതിലിനരികിൽ. ശരിയായ ഉത്തരം ബാർലി പാറ്റാൻ, മെതിക്കളത്തിൽ ബാർലി പാറ്റാൻ, സി ആണ്. എട്ടാമത്തെ ചോദ്യം, നവോമി റൂത്തിനോട് എന്താണ് ചെയ്യാൻ പറഞ്ഞത്? എ കുളിച്ചു തൈലം പൂശി നല്ല വസ്ത്രം ധരിക്കാൻ, കുളിച്ചു തൈലം പൂശി നല്ല വസ്ത്രം ധരിക്കാൻ, ബി നഗരം വിട്ടുപോകാൻ, സി വീടിനുള്ളിൽ മറഞ്ഞിരിക്കാനായി, ഡി ഭൃത്യന്മാരോടൊപ്പം ഭക്ഷണം കഴിക്കാൻ. എ കുളിച്ചു തൈലം പൂശി നല്ല വസ്ത്രം ധരിക്കാൻ, ബി ഓക്കെ നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. ബി നഗരം വിട്ടുപോകാൻ, സി വീടിനുള്ളിൽ മറഞ്ഞിരിക്കാനായി, ഡി ഭൃത്യന്മാരോട് ഭക്ഷണം കഴിക്കാൻ. ഉത്തരം എ ആണ്, കുളിച്ചു തൈലം പൂശി നല്ല വസ്ത്രം ധരിക്കാൻ. ബോവാസിന് റൂത്തിനെ എപ്പോൾ തിരിച്ചറിയാൻ അനുവദിക്കരുതെന്ന് നവോമി പറഞ്ഞത്? അവൻ ഉറങ്ങുമ്പോൾ, അവന്റെ അത്താഴം കഴിയുന്നത് വരെ, അവൻ മെതിക്കൽ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം, അവൻ നഗരത്തിലേക്ക് മടങ്ങുമ്പോൾ. എപ്പോൾ വരെയാണ് തിരിച്ചറിയാൻ പാടില്ലാത്തത്? ബി ആണ് ഉത്തരം, അവന്റെ അത്താഴം കഴിയുന്നത് വരെ.
10-ാമത്തെ ചോദ്യം, ബോവാസ് ഉറങ്ങാൻ കിടക്കുന്ന സ്ഥലം നോക്കി വച്ച ശേഷം പിന്നീട് ruth എന്ത് ചെയ്യണമെന്നാണ് നവോമി പറഞ്ഞത്? അവന്റെ അരികിൽ ഇരിക്കണം, അവന്റെ കാലിൽ നിന്ന് പുതപ്പ് മാറ്റി അവിടെ കിടക്കണം, അവന്റെ അടുത്ത് ഭക്ഷണം വയ്ക്കണം, അവന്റെ ദാസിമാരെ വിളിക്കണം. ശരിയായ ഉത്തരം ബി ആണ്. അവന്റെ കാലിൽ നിന്ന് പുതപ്പ് മാറ്റി അവിടെ കിടക്കണം. ചോദ്യം 11, ruth എവിടെ കിടക്കണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടു? എ നഗരവാതിലിനരികിൽ, ബി തന്റെ വീട്ടിൽ, സി ബോവാസിന്റെ കാലിനരികിൽ, ഡി മെതിക്കളത്തിന് പുറത്ത്. ഉത്തരം സി ആണ്, ബോവാസിന്റെ കാലിനരികിൽ. പുതപ്പ് മാറ്റി അവിടെ കിടക്കുക എന്നാണ് പറയുന്നത്. കാലിനരികിൽ എന്ന് ആ വാക്യത്തിലില്ല. താഴോട്ട് പോകുമ്പോൾ നമുക്ക് അതിന്റെ ഒരു ചോദ്യം കൂടി വരുമ്പോൾ ക്ലിയർ ആവുന്നത്. ruth ചെയ്യേണ്ട കാര്യങ്ങൾ ആര് പറയുമെന്നാണ് നവോമി പറയുന്നത്? A Naomi, B Boaz, C കൊയ്ത്തുകാരൻ, ഡി പുരോഹിതൻ. ശരിയായ ഉത്തരം ബി ബോവാസ്. ruth ആരോടാണ് പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞത്? ബോവാസിനോട്, അമ്മയായ നവോമിയോട്, ദാസിമാരോട്, കൊയ്ത്തുകാരോട്. അമ്മയായ നവോമിയോട്, ബി ആണ്. അമ്മ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാമെന്നുള്ളതാണ് അവിടെ പറയുന്നത്. ചോദ്യം 14, ruth എന്ത് ചെയ്യാമെന്ന് സമ്മതിച്ചു? തന്റെ മനസ്സിനനുസരിച്ച്, അമ്മ പറഞ്ഞതുപോലെ, കൊയ്ത്തുകാരുടെ അഭിപ്രായ പ്രകാരം, നഗരത്തിലെ സ്ത്രീകളുടെ ഉപദേശപ്രകാരം. ശരിയായ ഉത്തരം ബി, അമ്മ പറഞ്ഞതുപോലെ. ശരിയായ ഉത്തരം ബി, അമ്മ പറഞ്ഞതുപോലെ. 15, 3, 5 റൂത്തിന്റെ പ്രതികരണം എന്താണ് വ്യക്തമാക്കുന്നത്? അനുസരണശീലം, വിമർശനശീലം, സംശയബുദ്ധി, പ്രതികൂലത അല്ലെങ്കിൽ എതിർപ്പ്. നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ഉത്തരം അനുസരണശീലം, എ. ചോദ്യം 16, ruth എവിടെയാണ് ചെന്നത്? ഇത് ആ വാക്യത്തിലില്ല, പക്ഷെ നമ്മൾ ആശയത്തിൽ നിന്ന് എടുത്തതാണ്. ruth എവിടെയാണ് ചെന്നത്? നഗരത്തിൽ, മെതിക്കളത്തിൽ, വയലിൽ, വീട്ടിൽ. ഉത്തരം ബി, മെതിക്കളത്തിൽ. 3, 6. ruth എപ്രകാരം പ്രവർത്തിച്ചു? സ്വന്തം ആഗ്രഹപ്രകാരം, ബോവാസിന്റെ ആജ്ഞപ്രകാരം, അമ്മായിയമ്മ പറഞ്ഞതുപോലെ, ദാസിമാരുടെ നിർദ്ദേശപ്രകാരം. അമ്മായിയമ്മ പറഞ്ഞതുപോലെ, സി, 3, 6. ചോദ്യം 18, റൂത്തിന്റെ അനുസരണം ആരോടായിരുന്നു? കൊയ്ത്തുകാരോട്, അമ്മായിയമ്മയോട്, നഗരത്തിലെ സ്ത്രീകളോട്, ബോവാസിനോട്. അമ്മായിയമ്മയോട്. ബോവാസ് എപ്പോൾ കിടന്നുറങ്ങി? ജോലി കഴിഞ്ഞപ്പോൾ, ഭക്ഷിച്ചു പാനം ചെയ്ത് സന്തുഷ്ടനായപ്പോൾ, പകലിന്റെ അധ്വാനം കഴിഞ്ഞപ്പോൾ, പ്രാർത്ഥിച്ചതിനു ശേഷം. ബി ആണ്, ഭക്ഷിച്ചു പാനം ചെയ്ത് സന്തുഷ്ടനായപ്പോൾ. ചോദ്യം 20, ബോവാസ് എവിടെയാണ് കിടന്നുറങ്ങിയത്? വീട്ടിൽ, ധാന്യകുമ്പാരത്തിന്റെ അടിയിൽ, ധാന്യകുമ്പാരത്തിന്റെ അരികിൽ, വയലിൽ. ശരിയായ ഉത്തരം സി ആണ്, ധാന്യകൂമ്പാരത്തിന്റെ അരികിൽ. നമുക്ക് ഇവിടെ അമ്മായിയമ്മ അനുസരണമൊക്കെ വരുന്നത് അത് ആശയമെടുത്തിട്ടുള്ള ചോദ്യമാണ്, അത് ശ്രദ്ധിക്കുക. രണ്ട് ചോദ്യങ്ങൾ അങ്ങനെ വന്നിട്ടുണ്ട് ഇപ്പൊ.
ബോവാസ് ഉറങ്ങിയപ്പോൾ ruth എന്താണ് ചെയ്തത്? അവനോട് സംസാരിച്ചു, അവനെ വിളിച്ചു, അവന്റെ കാലിൽ നിന്ന് പുതപ്പ് മാറ്റി അവിടെ കിടന്നു, നഗരത്തിലേക്ക് മടങ്ങി. ശരിയായ ഉത്തരം സി ആണ്, പുതപ്പ് മാറ്റുന്ന ആ ഒരു കാര്യം. 22, എപ്പോഴാണ് ബോവാസ് ഞെട്ടി ഉണർന്നത്? എ പ്രഭാതത്തിൽ, ബി പകൽ, സി അർദ്ധരാത്രി, ഡി വൈകുന്നേരം. ഉത്തരം സി അർദ്ധരാത്രിയിൽ എന്നുള്ളതാണ്. ഇനി 23-ാമത്തെ ചോദ്യം. ഇതിന്റെ നേരിട്ടുള്ള ചോദ്യോത്തരങ്ങൾ തീർച്ചയായും logos quiz guide 2.0 എന്നുള്ള നമ്മുടെ ഫസ്റ്റ് ചാനലിലുണ്ട്, രണ്ടാമത്തെ ചാനലിലുണ്ട്. ഈ ഒരു ചാനലിൽ നമ്മൾ മാതൃകാ ചോദ്യങ്ങളാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അവിടെ ആദ്യത്തെ രണ്ട് ചോദ്യ അധ്യായങ്ങൾ ആമുഖമടക്കമുള്ള മോഡൽ പരീക്ഷയുടെ വീഡിയോയും ഉണ്ട്. ഞെട്ടി ഉണർന്ന ബോവാസ് കണ്ടത്? എ ധാന്യം, ബി ഒരു പുരുഷൻ, സി ഒരു സ്ത്രീ, ഡി ഒന്നും കണ്ടില്ല. സി ഒരു സ്ത്രീ. നമുക്ക് വാട്സാപ്പ് ഗ്രൂപ്പിന്റെ നാലാമത്തെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ചേരേണ്ടവർക്കും ചേരാവുന്നതാണ് മോഡൽ പരീക്ഷയ്ക്കായിട്ട്. സ്ത്രീ എവിടെയായിരുന്നു കിടന്നിരുന്നത്? ബോവാസിന്റെ പുറകെ, കാൽക്കൽ, അരികിൽ, വീടിനുള്ളിൽ. അവിടെയാണ് നമ്മൾ കാൽക്കൽ എന്നുള്ളത് കാണുന്നത് എട്ടാം വാക്യത്തിൽ. ബോവാസ് റൂത്തിനോട് എന്താണ് ചോദിച്ചത്? നീ എവിടേക്ക് പോകുന്നു? നീ ആരാണ്? നീ എന്താണ് ആഗ്രഹിക്കുന്നത്? നീ എന്തുകൊണ്ട് ഇവിടെ ഇരിക്കുന്നു? ഉത്തരം നീ ആരാണ് എന്ന് ഒമ്പതാം വാക്യത്തിൽ നമുക്കത് കാണാനായിട്ട് സാധിക്കും. ചോദ്യം 26, മറുപടിയായി ruth തന്നെ എപ്രകാരമാണ് വിശേഷിപ്പിച്ചത്? ആ മറുപടി പറയുന്ന സമയത്ത് ഞാൻ ഒരു അന്യ സ്ത്രീയാണെന്നാണോ, അതോ ഞാൻ നിന്റെ ദാസിയായ ruth, ഞാൻ നവോമിയുടെ മകൾ, ഞാനൊരു തൊഴിൽക്കാരി അല്ലെങ്കിൽ വേലക്കാരി? ഇവിടെ ഞാൻ നിന്റെ ദാസിയായ ruth ഒമ്പതാം വാക്യമാണ്. ruth ബോവാസിനോട് എന്തു പറഞ്ഞു? ഭക്ഷണം തരാൻ, വയലിൽ ജോലി ചെയ്യാൻ അനുവാദം, തന്റെ മേൽ വസ്ത്രം വിരിച്ച് സ്വീകരിക്കാൻ, വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ. മൂന്നാം അധ്യായ പ്രകാരം തന്റെ മേൽ വസ്ത്രം വിരിച്ച് സ്വീകരിക്കാൻ എന്നുള്ള ഒമ്പതാം വാക്യത്തിലെ കാര്യമാണ്. ചോദ്യം 28, ബോവാസ് റൂത്തിനെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞതെന്ത്? നീ വേലക്കാരിയാകട്ടെ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ, നീ നാളെ പോകുക, നീ തിരികെ മടങ്ങും. ഉത്തരം ബി ആണ്, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. ചോദ്യം 29, ബോവാസ് റൂത്തിന്റെ ഏത് ഗുണത്തെ പ്രശംസിച്ചു? ധൈര്യം, ഔദാര്യം, വിജയം, സമൃദ്ധി. ബി ഔദാര്യം. ചോദ്യം 30, ruth ബോവാസിന്റെ അടുക്കൽ വന്നതിന്റെ പ്രത്യേകത എന്താണ്? അല്ലെങ്കിൽ അതിനെ ബോവാസ് വിശേഷിപ്പിക്കുന്നത്? യുവാക്കന്മാരെ തേടാതെ, വെളിച്ചത്തിൽ, പകലിൽ, പകൽ ദാസിമാരെ പിന്തുടർന്നു. ഉത്തരം യുവാക്കന്മാരെ തേടാതെ. 31, ബോവാസ് റൂത്തിനോട് എന്തു പറഞ്ഞു? ഭയപ്പെടേണ്ട, പോകുക, ഉറങ്ങുക, ജോലി ചെയ്യണം. അപ്പോൾ അവിടെ ആ ഒരു വാക്യത്തിൽ ഭയപ്പെടേണ്ട എന്നാണ് പറയുന്നത്. 32, ബോവാസ് റൂത്തിന് എന്താണ് വാഗ്ദാനം ചെയ്തത്? ഭക്ഷണം നൽകാൻ, ആവശ്യപ്പെടുന്നത് എന്തും ചെയ്യാൻ, നഗരത്തിലേക്ക് യാത്ര ചെയ്യാൻ, വസ്ത്രം നൽകാൻ. ബി ആവശ്യപ്പെടുന്നത് എന്തും ചെയ്യാൻ. 3:11 ഭയപ്പെടേണ്ട എന്നുള്ളതും 11-ാം വാക്യത്തിൽ തന്നെയുള്ളതാണ്. ചോദ്യം 33, ബോവാസ് റൂത്തിനെ എങ്ങനെ വിശേഷിപ്പിച്ചു? ധനികയായ സ്ത്രീ, ഉത്തമ സ്ത്രീ, അന്യ സ്ത്രീ, ദാസി. ഉത്തമ സ്ത്രീ, ബി.
ബോവാസ് റൂത്തിനോട് വാസ്തവം തന്നെ എന്ന് പറഞ്ഞത് എന്ത്? ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നില്ല, ഞാൻ നിന്റെ അടുത്ത ബന്ധുവാണ്, ഞാൻ വരില്ല, ഞാൻ വീട്ടിൽ പോകുന്നു. ബി ആണ്, ബന്ധുവാണ് എന്നുള്ള കാര്യമാണ്. ബോവാസ് എന്ത് വിശദീകരിച്ചു? നിനക്ക് എപ്പോഴും ബോവാസ് എന്ത് വിശദീകരിച്ചു? നിനക്ക് എപ്പോഴും സുരക്ഷയുണ്ട്, എന്നേക്കാൾ അടുത്ത മറ്റൊരു ചാർച്ചക്കാരൻ നിനക്കുണ്ട്, ഞാൻ തിരിച്ചു വരും, നിനക്ക് വയലിൽ ജോലി ചെയ്യാം. ബി ആണ്, ചാർച്ചക്കാരന്റെ കാര്യമാണ്. 36, ബോവാസ് റൂത്തിനോട് എന്ത് നിർദ്ദേശിച്ചു? അവളെ തിരിച്ചയക്കാൻ, പ്രഭാതം വരെ ഇവിടെ കിടക്കാൻ, നഗരത്തിലേക്ക് പോകാൻ, കുടുംബ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ. പ്രഭാതം വരെ ഇവിടെ കിടക്കാൻ, 13-ാം വാക്യമാണ്. അടുത്തത്, ചാർച്ചക്കാരൻ അടുത്ത ബന്ധുവിന്റെ എന്തു നിർവഹിക്കുമോ എന്നാണ് പരിശോധിക്കേണ്ടത്. കടമ, ചുമതല, അവകാശം, ആവശ്യം. കടമയും ചുമതലയൊക്കെ ഒരേ ഇതുപോലെയാണ് വരുന്നതെങ്കിലും POC പരിഭാഷയിൽ അവിടെ വരുന്ന പദം ചുമതലയാണ്, ബി ആണ്. അടുത്ത ബന്ധുവിന്റെ ചുമതല നിർവഹിക്കുമോ എന്ന് എപ്പോൾ അന്വേഷിക്കാമെന്നാണ് ബോവാസ് പറഞ്ഞത്? വൈകുന്നേരം, രാവിലെ, ഉച്ചയ്ക്ക്. ഓപ്ഷൻ മിസ്സിംഗ് ആണ്. അവിടെ ഉത്തരം രാവിലെ എന്നുള്ള സി ആണ്. എ എന്നുള്ള ഓപ്ഷൻ അവിടെ മിസ്സിംഗ് ആണ്, അതുകൊണ്ടാണ് അത് നമുക്ക് രാത്രിയിലെന്നോ മറ്റും ഓപ്ഷൻ കൊടുക്കാവുന്നതാണ്. ruth എവിടെയായിരുന്നു കിടന്നിരുന്നത്? ബോവാസിന്റെ അരികിൽ, വീടിനുള്ളിൽ, ബോവാസിന്റെ കാൽക്കൽ, നഗരവാതിലിനരികിൽ. ബോവാസിന്റെ കാൽക്കൽ ആണ്. ruth എപ്പോഴാണ് എഴുന്നേറ്റത്? രാത്രി, അതിരാവിലെ ആളറിയുന്നതിന് മുൻപ്, വൈകുന്നേരം, ഉച്ചയ്ക്ക്. അതിരാവിലെ ആളറിയുന്നതിന് മുൻപ്. ബോവാസ് എന്ത് നിർദ്ദേശിച്ചു? എല്ലാവരോടും പറഞ്ഞോളാൻ, ആരെയും അറിയിക്കരുത്, നഗരത്തിൽ പോകാൻ, വീട്ടിൽ കിടക്കാൻ. ആരെയും അറിയിക്കരുത് എന്നുള്ളതാണ്, ആരും അറിയരുത് എന്നുള്ള ഒരാശയമാണ് അവിടെ വരുന്നത്. നമുക്ക് ചെറിയൊരു എഡിറ്റിംഗ് ഉണ്ട്, എന്തായാലും നമ്മുടെ ആശയം അതാണ് കേട്ടോ അവിടെ പറഞ്ഞത്. ബോവാസ് പറഞ്ഞു മെതിക്കളത്തായിരുന്നു ആരും അറിയരുത് എന്നുള്ളതാണ് അവിടെ വരുന്നത്, ആരെയും അറിയിക്കരുത് എന്നുള്ളതാണ്. ബോവാസ് റൂത്തിനോട് മേലങ്കി എന്തു ചെയ്യാനാണ് പറഞ്ഞത്? മറച്ചു വയ്ക്കാൻ, അവന്റെ മേൽ വിരിക്കാൻ, വീടിനരികിൽ വയ്ക്കാൻ, വിരിച്ചു പിടിക്കാൻ. ഡി ആണ്, വിരിച്ചു പിടിക്കാൻ. ബോവാസ് റൂത്തിന് എന്തു നൽകി? 3 അളവ് ഗോതമ്പ്, 6 അളവ് ബാർലി, വെള്ളം, വസ്ത്രം. 6 അളവ് ബാർലി, 15-ാം വാക്യമാണ്. തുടർന്ന് ruth എന്തു ചെയ്തു? ദാസിമാരെ കാണാൻ പോയി, തിരിച്ചു പോയി, നഗരത്തിലേക്ക് പോയി, വീണ്ടും വയലിൽ പോയി, നഗരത്തിലേക്ക് പോയി. സി ആണ്. ruth വീട്ടിലെത്തിയപ്പോൾ ആരാണ് ചോദിച്ചത്? ആരാണ് സംസാരിച്ചത്? അപ്പൊ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അത് ബോവാസ് ആണോ, അമ്മായിയമ്മയാണോ, സഹോദരിയാണോ, ദാസിമാരാണോ? അമ്മായിയമ്മ. അമ്മായിയമ്മ റൂത്തിനോട് എന്ത് ചോദിച്ചു? ഭക്ഷണം കഴിച്ചോ? എവിടെ പോയി? എന്തുണ്ടായി? വേല കഴിഞ്ഞു. എന്തുണ്ടായി? സി ആണ്. തുടർന്ന് ruth എന്ത് ചെയ്തു? വിശ്രമിച്ചു. അവൻ ചെയ്തതെല്ലാം, അതായത് ബോവാസ് ചെയ്തതെല്ലാം വിവരിച്ചു, അനുസരിച്ച് പ്രവർത്തിച്ചു, മറഞ്ഞു. അവൻ ചെയ്തതെല്ലാം വിവരിച്ചു. ബോവാസ് എന്തു പറഞ്ഞു ബാർലി തന്നു എന്നാണ് ruth പറഞ്ഞത്. ഇത് കൊണ്ടുപോകുക, ഇത് 6 അളവ് ബാർലി, അമ്മായിയമ്മയുടെ അടുത്തേക്ക് വെറും കൈയോടെ പോകേണ്ട, നഗരത്തിലേക്ക് പോവുക.
അമ്മായിയമ്മയുടെ അടുത്തേക്ക് വെറുതെ പോകേണ്ടെന്നുള്ള സി ആണ്. 49, നവോമി റൂത്തിനോട് എന്തു പറഞ്ഞു? ഭക്ഷണം കഴിക്കണം, കാര്യങ്ങൾ എങ്ങനെയാകും എന്ന് കാത്തിരുന്ന് കാണാം, വീട്ടിൽ നിൽക്കണം, യാത്ര പോകണം. കാര്യങ്ങൾ എങ്ങനെയാകുമെന്ന് കാത്തിരുന്ന് കാണാം, ബി ആണ്. 50-ാമത്തെ ചോദ്യം, കാര്യങ്ങൾ എപ്പോഴാണ് തീരുമാനമാവുക? രാത്രി, പിറ്റേ ദിവസം, ഇന്ന് തന്നെ, ഒരു മാസത്തിന് ശേഷം. നവോമിയുടെ വാക്കുകളിലാണ്, അത് ഇന്ന് തന്നെ, സി ആണ്. പ്രശ്നം തീരുമാനിക്കുന്നത് വരെ ബോവാസ് എപ്രകാരമായിരിക്കും? കാര്യം തീരുമാനിക്കുന്നത് വരെയാണ്. തിരിച്ചു വരും, നഗരം വിട്ടു പോകും, അടങ്ങിയിരിക്കുകയില്ല എന്നുള്ളതാണ് എ. ഡി അടങ്ങിയിരിക്കുമെന്നുള്ളത്. ഇവിടെ എ ആണ്, അടങ്ങിയിരിക്കുകയില്ല. ചോദ്യം 52, മൂന്നാം അധ്യായത്തിൽ മകളെ എന്ന് എത്ര പ്രാവശ്യം സംബോധന ചെയ്യപ്പെടുന്നുണ്ട്? 3, 6, സി 5, ഡി 4. ഉത്തരം സി 5. റൂത്ത് മൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? എ 19, ബി 18, സി 25, ഡി 24. ഇത് എ ബി ഗ്രൂപ്പുകാർക്കിടയ്ക്ക് ഇങ്ങനത്തെ ചോദ്യം കണ്ടിട്ടുണ്ട്. ഉത്തരം ബി 8, 18. ഭയപ്പെടേണ്ട എന്ന ഏത് വാക്യത്തിൽ? 3:10, 3:15, 3:13, 3:11. ആ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു 3:11 ഡി. മകളെ എന്ന് ഇല്ലാത്ത വാക്യം ഏത്? 3:11, 3:10, 3:17, 3:16. 5 പ്രാവശ്യം മകളെ എന്നുണ്ടല്ലോ, അതിൽ ഇല്ലാത്തത് ഈ കാണുന്നവയിൽ 17-ാം വാക്യമാണ്, 3:17. ഇത്രയുമാണ് ഈ വീഡിയോയിൽ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.